രാഷ്ട്രീയ തിരിച്ചടികളെ അതിജീവിക്കാൻ, രാഷ്ട്രീയ പോരായ്മകളെ അതിജീവിക്കാൻ എല്ലാ വർഗീയതയുമായി സ്ഥിരമായി സന്ധി ചെയ്യുക എന്നുള്ളത് കേരളത്തിലെ UDF എക്കാലവും സ്വീകരിച്ചു പോന്ന ഒരു നിലപാടാണ്. പുതിയ പുതിയ വർഗീയ ശക്തികളെയും വർഗീയ ചേരിയെയും തങ്ങളുടെ കൂട്ടായ്മയിലേക്ക് കൂട്ടിച്ചേർക്കുന്ന നിഗൂഢ പദ്ധതികളാണ് UDFന്റെ. അതുകൊണ്ട് തന്നെ നമ്മുടെ 2026-ലെ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കി UDF അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിതീവ്ര വർഗീയതയ്ക്ക് അസോസിയേറ്റ് അംഗത്വം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സംവിധാനമാണ് കേരളത്തിലെ UDF. അതാണല്ലോ ഇവിടെ നടന്നത്. അതവരിവിടെ നടത്തി. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ടെസ്റ്റ് ഡോസാണിത്. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര വർഗീയ ശക്തികൾക്ക് അസോസിയേറ്റ് അംഗത്വം നൽകിക്കൊണ്ട് UDFനെ വിപുലീകരിച്ച് ആ നിലയിൽ ചില സ്ഥാനാർത്ഥികളെ പോലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമാക്കി നിർത്താൻ തയ്യാറാക്കിയ ഒരു പദ്ധതിയുടെ പ്രയോഗമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കേണ്ടി വന്നത്. വിചിത്രമായ ഒരു കാഴ്ചയാണ് കേരളം കണ്ടത്. ഇങ്ങനെ ഈ കേരളത്തിലെ കോൺഗ്രസിന് കീഴോട്ട് പോകാൻ കഴിയുമോ? ഇങ്ങനെ അധപതിക്കാൻ പാടുണ്ടോ? തെരഞ്ഞെടുപ്പുകൾ വരും പോകും, ചിലപ്പോൾ ജയിക്കും തോൽക്കും. രാജ്യത്ത് ജനാധിപത്യം നിൽക്കണ്ടേ? രാജ്യത്തെ ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ?
ഞാൻ ആ ബ്രേക്ക് അടിച്ച് എന്നിട്ട്
വിശേഷിച്ചും കേന്ദ്രത്തിൽ BJP അധികാരത്തിലിരിക്കുന്ന ഒരു കാലത്ത് വലിയ പരിശ്രമം എല്ലാവരും ഒന്നിച്ച് അത്തരം തീവ്ര വർഗീയതയെ തോൽപ്പിക്കാൻ നടത്തേണ്ട ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ആ ഗൗരവബുദ്ധി കാണിച്ചോ?
നോക്കാം. വർക്കാക്കിയിട്ട് ബ്രേക്ക് നോക്കാം. ഞാൻ അടിച്ച് റെഡിയാക്കി. ഓക്കെ,
കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം തെറ്റിതിരുത്താൻ ഈ കോൺഗ്രസിനെ
ബ്രേക്ക്
അവർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയോ? പ്രേരിപ്പിച്ചോ?
വർക്കാക്കി.
കൈവീശി പോവല്ലേ കേന്ദ്ര നേതാക്കന്മാരൊക്കെ ഇവിടെ വന്നിട്ട്? ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവിടെ കേരളത്തിലെ UDF, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്ന സഖ്യത്തിന് അനുകൂലമായി കൈവീശി തിരിച്ചു പോയല്ലോ ഇവിടെ വന്ന കേന്ദ്ര കോൺഗ്രസ് നേതാക്കന്മാർ.
ഇതാണോ ഈ കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നടത്താൻ പോകുന്നത്? ഇതെത്ര അപകടകരമാണ്. അപ്പോൾ രാഷ്ട്രീയമായ ഉൾക്കാഴ്ചയില്ലാത്ത അപക്വമായ ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിലെ കോൺഗ്രസിനും UDFിനും ഉള്ളത്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്രയേറെ ന്യായീകരിക്കാൻ വാശി പിടിച്ചത് ഇവിടുത്തെ UDF പ്രതിപക്ഷ നേതാവ്. ജനങ്ങളെ ചുരുക്കി കാണരുത്. ജനങ്ങളെ നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം. ഞങ്ങൾ ആ സമീപനം സ്വീകരിക്കുക. എപ്പോഴും ജനങ്ങളെ ബഹുമാനിക്കുന്ന, വോട്ടർമാരെ ബഹുമാനിക്കുന്ന സമീപനമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങളുടെ സുതാര്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനമാണ് LDF പ്രവർത്തകന്മാർ ഈ ദിവസങ്ങളിൽ അഹോരാത്രം നിർവഹിച്ചത്. തീവ്രവർഗീയവൽക്കരിച്ച് എളുപ്പത്തിൽ ജയിക്കാനുള്ള സൂത്രവിദ്യയാണ് UDF പ്രയോഗിച്ചത്. ഒരു സംശയമില്ല, UDFിന്റെ ഈ അവസരവാദത്തിന് കനത്ത തിരിച്ചടിയേൽക്കും. ഇതിൻ്റെ പ്രത്യാഘാതം കേരളത്തിൻ്റെ ഭാവി രാഷ്ട്രീയത്തിൽ UDFിനകത്തുണ്ടാവും, കോൺഗ്രസ് പാർട്ടിക്കുണ്ടാവും.